കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഒരു അന്തർധാരയുണ്ടോ? ഈ Lok Sabha ELECTIONS ഇൽ അത് പ്രവർത്തിച്ചോ? അത്തരമൊരു അന്തർധാരയുണ്ട് എന്ന് നേരത്തെ തന്നെ ഇടതുപക്ഷം വലിയ ആരോപണമായി ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ അത് വേണ്ടത്ര ചർച്ച ചെയ്തിട്ടില്ല, ജനങ്ങൾ അത് വേണ്ടത്ര വിശ്വസിച്ചിട്ടുമില്ല. അങ്ങനെയൊന്നില്ല എന്ന നിലപാടിലായിരുന്നു അത്. കാരണം എൽ ഡി എഫ് ഉന്നയിക്കുന്നത് ഒരു രാഷ്ട്രീയ ആരോപണം മാത്രമാണ് എന്നാണ് എല്ലാവരും പൊതുവെ വിശ്വസിച്ചു വന്നത്. അത് കൃത്യമായ കാരണവും എൽ ഡി എഫ് നേതാക്കൾ പറയാറുണ്ടായിരുന്നു. പക്ഷേ അതും വേണ്ടത്ര ജനങ്ങൾക്ക് ഇടയിലേക്ക് എത്തിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. അത് കൃത്യമായ സത്യമാണ് എന്ന് പറയാനും കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ പറയുന്നത് എന്നല്ലേ? അത്തരമൊരു അന്തർധാരയുണ്ട് എന്നതിൻ്റെ നിരവധി തെളിവുകളാണ് ഈ ഇലക്ഷൻ റിസൾട്ട് നമ്മോട് പറയുന്നത്. നമുക്ക് THRISSUR മാത്രം എടുക്കാം. THRISSUR മണ്ഡലത്തിൽ കെ മുരളീധരനെ മത്സരിക്കാൻ കൊണ്ടുവരുന്നു. എന്തിന് കെ മുരളീധരൻ THRISSUR ഇലേക്ക് കൊണ്ടുവന്നു എന്ന ചോദ്യം ഇപ്പോഴുണ്ടല്ലോ. അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു THRISSUR മത്സരിക്കാൻ, കെ മുരളീധരന് താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം വടകരയിൽ പ്രചാരണം ആരംഭിച്ചതാണ്, ഒരുപാട് മുന്നോട്ട് പോയതാണ്. അവിടെ പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ വന്നതാണ്, ചുമരെഴുത്ത് പോലും വന്നതാണ് കെ മുരളീധരന് വേണ്ടി യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ. പക്ഷേ പെട്ടെന്ന് ഹൈക്കമാൻഡിന്റെ തീരുമാനം വരുന്നു, അദ്ദേഹത്തെ വടകരയിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു എന്നും. ഹൈക്കമാൻഡ് തീരുമാനം എന്ന് പറയുമ്പോൾ kerala ത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നതിൽ പ്രധാനി ആരാണ്? കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലാണ് തീരുമാനമെടുക്കുന്നത്. അദ്ദേഹമാണ് സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന് അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് സംഘടനാ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിന് kerala ത്തിന്റെ സംഘടനയിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന കാര്യം സംശയമേയില്ല. അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ്. അതിൽ വി ഡി സതീശന്റെ പങ്കാളിത്തവുമുണ്ട്. വി ഡി സതീശനും കെ സി വേണുഗോപാലും കൂടി ആലോചിച്ച് തീരുമാനിച്ചാണ് വടകരയിൽ നിന്ന് കെ മുരളീധരനെ THRISSUR ഇലേക്ക് കൊണ്ടുവരുന്നത്. എന്തിനാണ് കൊണ്ടുവന്നത്? THRISSUR ഇൽ വലിയ പോരാട്ടം നടക്കണം, THRISSUR ജയിക്കണം. കെ മുരളീധരന്റെ നാടാണ് THRISSUR, അതുകൊണ്ട് അദ്ദേഹം ജനിച്ചു വളർന്ന നാടാണ്, അതുകൊണ്ട് അവിടെ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയും. ടി എൻ പ്രതാപൻ മത്സരിച്ചാൽ ജയിക്കില്ല, അതുകൊണ്ടാണ് കെ മുരളീധരനെ കൊണ്ടുവരുന്നത് എന്നാണല്ലോ പറഞ്ഞത്. ടി എൻ പ്രതാപൻ മത്സരിച്ചാൽ ജയിക്കില്ല, ജയസാധ്യതയില്ല, സുരേഷ് ഗോപിക്കാണ് സാധ്യത കൂടുതൽ, അതുകൊണ്ട് അവിടെ ടി എൻ പ്രതാപനെ മാറ്റി പകരം കെ മുരളീധരനെ കൊണ്ടുവരണം എന്നാണല്ലോ. പക്ഷേ കെ മുരളീധരൻ അവിടെ മത്സരിച്ചു. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? മൂന്നാം സ്ഥാനത്താണ് കെ മുരളീധരൻ, മൂന്നാം സ്ഥാനത്താണ് കെ മുരളീധരൻ. ടി എൻ പ്രതാപനാണെങ്കിലോ, ടി എൻ പ്രതാപൻ ആ നാട്ടുകാരനാണ്, അവിടുത്തെ സിറ്റിംഗ് എം പി ആണ്, അവിടുത്തെ എന്ന് വെച്ചാൽ മണ്ഡലത്തിലെ മുക്കും മൂലയും അറിയുന്ന ആളാണ്. പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിൽ വലിയ സ്വാധീനമുള്ള നേതാവ് കൂടി കൂടിയാണ് ടി എൻ പ്രതാപൻ. അദ്ദേഹം മത്സരിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം അവിടെ ജയിക്കുമായിരുന്നു, അദ്ദേഹത്തിന് ജയസാധ്യതയുണ്ട്. ടി എൻ പ്രതാപനും വി എസ് സുനിൽകുമാറും തമ്മിലായിരിക്കും മത്സരം. പക്ഷേ ടി എൻ പ്രതാപനെ മാറ്റി എന്തിന്? ഈ ചോദ്യം congress നേതാക്കളോട് kerala ത്തിലെ ജനങ്ങൾ ചോദിക്കണം. എന്തിന് ടി എൻ പ്രതാപനെ THRISSUR ഇൽ മത്സരിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്ന്? എന്തുകൊണ്ട് അവിടെ സുരേഷ് ഗോപി ജയിച്ചു? ആ ജയം congress കൊടുത്തതാണ്.
THRISSUR സുരേഷ് ഗോപി എടുത്തതല്ല, THRISSUR കോൺഗ്രസ് ബി ജെ പിക്ക് കൊടുത്തതാണ്. എന്തുകൊണ്ടാണ് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പറയുന്നത് എന്ന് അതിനുള്ള കൃത്യമായ തെളിവാണ് ഈ കണക്കുകൾ. നമുക്കറിയാം, സുരേഷ് ഗോപിക്ക് ലഭിച്ച വോട്ട് എത്രയാണ്? ഈ തവണ ലഭിച്ച വോട്ട് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ്. നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട്, നാല് പന്ത്രണ്ട് മുന്നൂറ്റി മുപ്പത്തി എട്ട്. കഴിഞ്ഞ തവണ സുരേഷ് ഗോപിക്ക് മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ, ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച വോട്ട് എത്രയാണ്? രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട്. എത്ര വോട്ടാണ് സുരേഷ് ഗോപിക്ക് അധികം കിട്ടിയത്? ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ്. ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ട്. കെ മുരളീധരന് ഇത്തവണ ലഭിച്ച വോട്ടോ മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി നാല്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി നാല്. മൂന്ന് പ ഇരുപത്തിയെട്ട് നൂറ്റി ഇരുപത്തി നാല്. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപന് ലഭിച്ച വോട്ടോ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ട്. നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒമ്പത് വോട്ട് ടി എൻ പ്രതാപന്, congress സ്ഥാനാർത്ഥിയായ ടി എൻ പ്രതാപന് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടാണ്. അദ്ദേഹം സിറ്റിംഗ് എം പി ആണ്, അദ്ദേഹം ലഭിച്ച വോട്ടാണ്. കെ മുരളീധരനും ടി എൻ പ്രതാപനും തമ്മിലുള്ള വോട്ട് വ്യത്യാസം എത്രയാണ്? എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ട്. എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ട് എന്ന് വെച്ചാൽ ടി എൻ പ്രതാപന് കിട്ടിയ വോട്ട് കെ മുരളീധരന് കിട്ടിയില്ല എന്നർത്ഥം. കെ മുരളീധരൻ്റെ കുറഞ്ഞ വോട്ട് എങ്ങോട്ട് പോയി എന്നതിൻ്റെ ഉത്തരമാണ് കെ മുരളീധരന് കിട്ടിയ കൂടുതൽ വോട്ട് എന്ന് എളുപ്പത്തിൽ പറയാൻ കഴിയും. കൃത്യമാണ് കണക്ക്. ഈ കണക്ക് എവിടെയും പറയാൻ കഴിയില്ല. അപ്പോൾ പറയും സുനിൽകുമാറിന്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാറിന് വോട്ട് കുറഞ്ഞില്ലേ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഇല്ല, കുറഞ്ഞില്ല. അതാണ് പ്രശ്നം. സുനിൽകുമാറിന് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടാണ്. മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തി രണ്ട് വോട്ട്. രാജാജി മാത്യു തോമസ്, കഴിഞ്ഞ തവണ മത്സരിച്ച സി പി ഐ സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസിന് ലഭിച്ച വോട്ട് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ടാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് വോട്ട് എന്ന് വെച്ചാൽ ഒരു പതിനാറായിരം വോട്ട് അധികം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാളും കൂടുതൽ ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ ഡി എഫിന് ലഭിച്ച വോട്ടിനേക്കാളും ഒരു പതിനാറായിരം വോട്ട് കൂടുതൽ സുനിൽകുമാറിന് ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ സുനിൽകുമാർ വോട്ട് കൂട്ടിയിട്ടുണ്ട്, കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാളും വോട്ട് കൂടുതൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കെ മുരളീധരൻ്റെ വോട്ട് കുറഞ്ഞു എന്ന് മാത്രമല്ല, അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. കെ മുരളീധരൻ്റെ കുറഞ്ഞ വോട്ട് പോയത് കൃത്യമായും സുരേഷ് ഗോപിക്ക്. അപ്പോൾ എന്തിന് കെ മുരളീധരനെ അവിടെ മത്സരിപ്പിച്ചു? എന്താണ് അതിൻ്റെ രാഷ്ട്രീയ ഉദ്ദേശം?
എന്തിനാണ് കെ മുരളീധരനെ വടകരയിൽ നിന്ന് മാറ്റിയത്? ഇതാണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഒരു അന്തർധാര എന്ന് വെച്ചാൽ ഒരു ഡീൽ നടന്നിരുന്നു എന്ന് പറയാൻ കാരണം. ഇത് മാത്രമാണോ? വടകരയിലേക്ക് വരാം. വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നു, ജയിക്കുന്നു. വലിയ വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്, യാതൊരു സംശയവുമില്ല. വലിയ മുന്നേറ്റം തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം എവിടെ നിന്നാണ് വരുന്നത്? പാലക്കാട് നിന്ന്. എന്താണ് ഷാഫി പറമ്പിലിനെ അവിടെ കൊണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം? അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണം. അവിടെ വേണം എന്നല്ല, kerala ത്തിൽ കോൺഗ്രസിന്റെ പാനലിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടാകണം. അതല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് വേണ്ടത്ര പരിഗണന നൽകിയില്ല എന്ന ആരോപണം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ പട്ടികയിൽ ഉണ്ടാകണം. അങ്ങനെയാണ് അവിടെ ഷാഫി പറമ്പിൽ വരുന്നത്. ടി സിദ്ദിഖുണ്ട് തൊട്ടടുത്ത്, വയനാട്ടിൽ നിന്ന് അവിടെ ഒന്ന് മത്സരിക്കാം. ടി സിദ്ദിഖിനെ പരിഗണിക്കാതെ ഷാഫി പറമ്പിലിനെ തന്നെ പാലക്കാട് നിന്ന് വടകരയിലേക്ക് കൊണ്ടുപോയത് എന്തുകൊണ്ടാണ്? അത് മനസ്സിലാക്കണമെങ്കിൽ പാലക്കാട് മണ്ഡലത്തിൻ്റെ, നിയമസഭാ മണ്ഡലത്തിൻ്റെ ഒരു പൊസിഷൻ മനസ്സിലാക്കണം. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ നേടിയ വോട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒൻപത് വോട്ടാണ്. അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒൻപത്, അമ്പത്തിനാല് പൂജ്യം ഏഴ് ഒമ്പത്. E Sreedharan B J P സ്ഥാനാർത്ഥി, അദ്ദേഹമാണ് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ, അദ്ദേഹത്തിന് ലഭിച്ച വോട്ട് അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട്, അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ട്. മൂന്നാം സ്ഥാനത്താണ് L D F. L D F സ്ഥാനാർത്ഥിയായ C P I M സ്ഥാനാർത്ഥിയായ C P പ്രമോദിന് ലഭിച്ചത് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് മാത്രമാണ്. എത്രയാണ് ഭൂരിപക്ഷം? മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത്. എത്രയാണ്? മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ പാലക്കാട് ജയിച്ചു വരുന്നത്. രണ്ടാം സ്ഥാനത്ത് BJP സ്ഥാനാർത്ഥി, ബി ജെ പി ആണ് രണ്ടാം സ്ഥാനത്ത്. അങ്ങനെ ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് കൊണ്ടുവന്ന് വടകരയിൽ മത്സരിപ്പിച്ചാൽ, വടകരയിൽ ജയിച്ചാൽ എന്ത് സംഭവിക്കും? പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒഴിവരും, സ്വാഭാവികമായും ബൈ ബൈ ഇലക്ഷൻ വരും. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് kerala ത്തിൽ ജയിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ് പാലക്കാട്. അവിടെ ഒരു കൈ നോക്കാൻ കഴിയും. ഇന്നത്തെ സാഹചര്യത്തിൽ നരേന്ദ്രമോദിയുടെ ഒരു പ്രഭാവമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ വന്ന് പ്രചാരണം നടത്തിയാൽ സ്വാഭാവികമായും പാലക്കാട് ബി ജെ പിക്ക് ജയിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ നിയമസഭയിലും അക്കൗണ്ട് തുറക്കാൻ കഴിയും. നിയമസഭയിൽ നേരത്തെ അക്കൗണ്ട് തുറന്നിരുന്നു ബി ജെ പി നേമത്ത്. ആ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് സി പി ഐ എമ്മിന്റെ നേതാവായ pinarayi vijayan പറഞ്ഞിരുന്നു. ആ അക്കൗണ്ട് പൂട്ടിച്ചു. വി ശിവൻകുട്ടി ആ മണ്ഡലത്തിൽ ജയിച്ചു വന്നു. സി പി ഐ എം ആണ് അക്കൗണ്ട് പൂട്ടിച്ചത്. ആ പൂട്ടിച്ച അക്കൗണ്ട് തുറക്കാൻ, നിയമസഭയിലേക്ക് പൂട്ടിച്ച അക്കൗണ്ട് തുറക്കാൻ ഇതാ പാലക്കാട് വഴിയൊരുക്കിയിരിക്കുന്നു എന്നർത്ഥം. ആര് വഴിയൊരുക്കി? congress. എന്ന് വെച്ചാൽ വടകരയിൽ മത്സരിക്കാൻ തീരുമാനിച്ച കെ മുരളീധരൻ, വടകരയിൽ മത്സരിച്ച് ജയിച്ച K Muraleedharan sitting M P, അവിടെ അദ്ദേഹത്തിന് എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അദ്ദേഹം പ്രചരണം ആരംഭിച്ചിരുന്നു. അദ്ദേഹം പെട്ടെന്ന് THRISSUR ഇലേക്ക് മാറ്റപ്പെടുന്നു. ആര് മാറ്റി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കോൺഗ്രസ്സാണ് മാറ്റിയത്, അതിന് പിറകിൽ പ്രവർത്തിച്ചത് ആര് എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. അത് കെ സി വേണുഗോപാലും വി ഡി സതീശനുമാണ്. അങ്ങനെ മാറ്റിയ കെ മുരളീധരൻ THRISSUR ഇൽ മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും അവിടെ സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്യുന്നു. ടി എൻ പ്രതാപനാണ് മത്സരിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായും അവിടെ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിയില്ല. THRISSUR ഇൽ ടി എൻ പ്രതാപന് നല്ല വേരുണ്ട്. ടി എൻ പ്രതാപനും വി എസ് സുനിൽകുമാർ തമ്മിലായിരിക്കും മത്സരം. ഒന്നിക്ക് വി എസ് സുനിൽകുമാർ, അതല്ലെങ്കിൽ ടി എൻ പ്രതാപൻ എന്ന രീതിയിൽ വരുമായിരുന്നു. സുരേഷ് ഗോപിക്ക് ജയിച്ചു വരാൻ കഴിയില്ലായിരുന്നു. അവിടെയാണ് congress വോട്ട് ബി ജെ പിക്ക് മറിക്കാൻ കെ മുരളീധരനെ അങ്ങോട്ട് മാറ്റിയത്, THRISSUR ഇലേക്ക് മാറ്റിയത്. അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലിനെ പാലക്കാട് കൊണ്ടുവരികയും പാലക്കാട് ബൈ ഇലക്ഷന് കളമൊരുക്കുകയും ചെയ്തു congress. എന്ന് വെച്ചാൽ അവിടെ ബി ജെ പിക്ക് വഴി തുറന്നു കൊടുക്കുന്നു നിയമസഭയിലേക്ക് ജയിച്ച് കയറാൻ. ഇതാണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ധാരണയുണ്ട് എന്ന് പറയാൻ യഥാർത്ഥ കാരണം. അത് കൃത്യമായും തെളിഞ്ഞിരിക്കുന്നു ഈ ഇലക്ഷനിൽ. അത് മാത്രമല്ല, രാജസ്ഥാനിലെ രാജ്യസഭാംഗമാണ് കെ സി വേണുഗോപാൽ. നേരത്തെ തന്നെ ഈ വിവാദം വന്നിരുന്നു. അതൊന്നുമല്ല, നമുക്ക് ഇപ്പോഴത്തെ ലക്ഷ്യം എന്താണ്? ലോക്സഭയിലേക്ക് ജയിച്ചു വരിക എന്നത് മാത്രമാണ്. രാജ്യസഭ അത് പിന്നീട് നോക്കാം എന്നാണ് ഈ ആരോപണം ഉയർന്നപ്പോൾ അന്ന് congress നേതാക്കൾ പറഞ്ഞത്. vd satheeshan അടക്കമുള്ള congress നേതാക്കൾ, K P C C president, അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാൽ ഒക്കെ പറഞ്ഞത് രാജസ്ഥാനിൽ അത് നിൽക്കട്ടെ, അത് മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ജയിക്കേണ്ടത്, ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നത് പാർലമെന്റിലേക്കാണ്. പാർലമെന്റിൽ ഭൂരിപക്ഷം തെളിയിക്കുക എന്നതാണ്. എന്താണ് പാർലമെന്റിൽ ഇപ്പോൾ എന്താണ് അവസ്ഥ? ബി ജെ പി തന്നെയാണ്, ബി ജെ പി മുന്നണി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. പക്ഷെ ശക്തമായ പ്രതിപക്ഷം ഉയർന്നു വന്നിട്ടുണ്ട്. ശക്തമായ പ്രതിപക്ഷം ഉയർന്നു വന്നു. ശക്തമായ പ്രതിപക്ഷവും ശക്തമായ ഭരണപക്ഷവും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ രാജസ്ഥാനിലെ രാജ്യസഭാ എം പി സ്ഥാനം കെ സി വേണുഗോപാൽ രാജിവെക്കണം. ആ രാജിവെച്ചാൽ അവിടത്തേക്ക് ബി ജെ പി മത്സരിക്കും. ബി ജെ പി മത്സരിച്ചാൽ ഒറ്റ സീറ്റാണ്, ഉറപ്പായും ബി ജെ പി ജയിക്കും. എന്താണ് രാജ്യസഭയിലെ ഇന്നത്തെ അവസ്ഥ? ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ല എന്നതാണ്. ആ ഭൂരിപക്ഷത്തിലേക്ക് ഒരു സീറ്റ് കൂടി അടുത്തിരിക്കുന്നു. നാല് സീറ്റ് മാത്രമാണ് രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് ബി ജെ പിക്ക് കുറവ്. അതിലൊരു സീറ്റ് കൂടി സംഭാവന ചെയ്തിരിക്കുന്നു കെ സി വേണുഗോപാൽ. എന്ന് വെച്ചാൽ എല്ലാ തരത്തിലും കൃത്യമായ കോൺഗ്രസ് ബി ജെ പി രഹസ്യ അജണ്ട വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഇലക്ഷനിൽ എന്നതിന് ഇതിലപ്പുറം തെളിവ് എന്താണ് നൽകേണ്ടത്? അതുകൊണ്ടാണ് പറഞ്ഞത് ഇതൊരു കോൺഗ്രസ് B J P deal നടന്നിട്ടുണ്ട് ഈ ഇലക്ഷനിൽ എന്ന്. അതിൻ്റെ വ്യക്തമായ ഉത്തരമാണ് ഈ ഇലക്ഷനോടുകൂടി, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തോടുകൂടി വെളിപ്പെട്ടത്. അത് മറ്റൊന്നുമല്ല, കെ മുരളീധരൻ THRISSUR ഇൽ മത്സരിച്ചതും ഷാഫി പറമ്പിൽ വടകര മത്സരിച്ചതും കെ സി വേണുഗോപാൽ ആലപ്പുഴ മത്സരിച്ചതും ഇതെല്ലാം ഈ ഡീലിൻ്റെ ഭാഗമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അക്കാര്യം കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല എന്നത് എൽ ഡി എഫിൻ്റെ പ്രചാരണത്തിലെ ഏറ്റവും വലിയ പരാജയങ്ങളിൽ ഒന്നാണ്.